Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേരിക്കുട്ടി ടീച്ചർ മതിൽ ചാടി വീടിനകത്ത് കയറി കേട്ടോ. പണ്ടത്തെ കൊട്ടാരങ്ങളിലെ അടിയന്തര സാഹചര്യങ്ങളിൽ അജ്ഞാത കേന്ദ്രങ്ങളിലേക്ക് പോകാനുള്ള തുരങ്കങ്ങൾ ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ടീച്ചർ പറയുക കനിയോട്. അങ്ങനെയൊന്നും മിക്കവാറും സരസ്വതിക്കും വേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് നിന്നിങ്ങനെ കിതയ്ക്കുക. അപ്പോൾ ഒരെണ്ണം ടീച്ചറുടെ വീട്ടിലേക്ക് ഇട്, അപ്പോൾ കാര്യങ്ങൾ എളുപ്പമായല്ലോ എന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷം തന്നെയേ ഉള്ളൂ. പിന്നെ അല്ല, ആര് തുറക്കും ഈ തുരങ്കം? അതിനുള്ള ആള് അകത്തുണ്ട്, ബാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനി വിളിച്ചുകൊണ്ട് പോവാ ടീച്ചറെ. അതെ, വല്ല ഭായിമാരും ആണെങ്കിലും അവർ തുരന്ന് തുരന്ന് അങ്ങ് ബംഗാളി പോകും കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അടുക്കള വഴിയിലൂടെ ചെല്ലുക. അങ്ങനെ ചെന്നപ്പോൾ നമ്മുടെ കേശു മൂളിപ്പാട്ടൊക്കെ പാടി ഭയങ്കര പാചകത്തിലാട്ടോ. കേശുവിനെ കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ മേരിക്കുട്ടി ടീച്ചർ ഇങ്ങനെ നോക്കുന്നു. പെട്ടെന്ന് കേശു ആണെന്നുണ്ടെങ്കിൽ മുണ്ടൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര ബഹുമാനത്തോടു കൂടിയൊക്കെ ഇങ്ങനെ നിൽക്കുക. ഇവനാണോ ആ തുരങ്കം കുഴിക്കാൻ പോകുന്ന ആള് എന്ന് ടീച്ചർ ചോദിക്കുമ്പം ആ അതെ, ഞങ്ങളുടെ അടിമക്കണ്ണ് എന്ന് കനി പറഞ്ഞു. ഇതൊക്കെ കേട്ട് സരസ്വതി ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കപ്പോൾ കേശു ഇങ്ങനെ പാവതായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ ഭായി ആണോ എന്ന് ചോദിച്ചു. എടി ഭായി ഒന്നുമല്ല, നല്ല ഒന്നാന്തരം മലയാളിയാണെന്ന് ടീച്ചറമ്മ അന്നേരം പറഞ്ഞു. കനി ഒരു ചിരി. കേശു അന്നേരം ഇങ്ങനെ നാണം കുണുങ്ങി ഇങ്ങനെ നിൽക്കുക കേട്ടോ. കണ്ടിട്ട് ഒന്നാന്തരമാണെന്നൊന്നും തോന്നുന്നില്ലല്ലോ എന്ന് നമ്മുടെ മേരിക്കുട്ടി ടീച്ചർ പറയാം. അല്ല, ഇവനെ എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ടീച്ചറെ എവിടുന്നും കിട്ടിയതൊന്നുമല്ല, പണി വാങ്ങാനായിട്ട് അവനായിട്ട് ഇങ്ങോട്ട് കയറി വന്നതാണെന്ന് കനി അന്നേരം പറഞ്ഞു. ഇവരന്നേരം ചിരിക്കും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു മേരി ടീച്ചർ. ആ സമയത്ത് അന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ട് ടീച്ചർക്ക് ചിരിയാ വന്നത്. എൻ്റെ പൊന്നെ, എന്നിട്ട് നിങ്ങൾ ഇവനെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ ഇവനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്? അയ്യോ ഞാനൊന്നും ചെയ്യില്ല എൻ്റെ ടീച്ചറെ, ടീച്ചറെൻ്റെ അമ്മയെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എടാ എന്നും പറഞ്ഞുകൊണ്ട് ഒരു തല്ല് കൊടുക്കാനായിട്ട് മേരി ടീച്ചർ ചെന്നപ്പോഴത്തേക്ക് അപ്പോൾ ആ ചീത്ത പേരും കൂടി നമുക്കിരിക്കട്ടെ എന്നല്ലേ എന്നും ചോദിച്ചിങ്ങനെ മേരി ടീച്ചർ ദേഷ്യപ്പെടുക. എന്തോ വലിയ അവാർഡ് കിട്ടിയതുപോലെയാണല്ലോ ഇവൻ്റെ നിപ്പെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മേരി ടീച്ചർ പറയുമ്പോൾ രണ്ട് കൈയും ഇങ്ങനെ കെട്ടി നിൽക്കുക നമ്മുടെ കേശു. എടി മേരി വേണ്ട, നിനക്ക് ഓർമ്മയില്ലേ നമ്മുടെ പഴയൊരു ശ്രീജയെ? ശ്രീജയോ? എടി ആ നല്ല ചുരുണ്ട മുടിയൊക്കെയുള്ളൊരു കൊച്ചെ, നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുള്ള ആ കൊച്ച്, നീ ഓർക്കണില്ലേ? ആ ശ്രീജയുടെ മകനാടി ഇവനെന്നും പറഞ്ഞിങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോഴേക്കും മേരി ടീച്ചർക്ക് എനിക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ, അതിന് ശ്രീജയെ നല്ല മിടിമിടിക്കല്ലായിരുന്നോ? പക്ഷേ ജീവിതത്തിൽ അവൾ ശരിക്കും തോറ്റുപോയെന്ന കാര്യം ടീച്ചർ അമ്മ നേരം പറയാം. ഓ ഇങ്ങനെ ഒരു സന്താനം ഉണ്ടായാൽ തന്നെ അവൾ തോറ്റുപോയില്ലേന്ന് മേരി ടീച്ചർ അന്നേരം പറയുന്നത് കേട്ടപ്പോൾ കേശുവിന് സങ്കടം വന്നു കേട്ടോ. അപ്പോൾ മേരി അങ്ങനെയൊന്നും അല്ലടി, നീ അങ്ങനൊന്നും പറയാതേന്നും പറഞ്ഞ് ഇവനാൾ പാവമാണെന്നും പറഞ്ഞു കേട്ടോ. എടി നിനക്ക് ആരാടി പാവമല്ലാത്തത്? എല്ലാവരും നിനക്ക് പാവമല്ലേ എന്നും ചോദിച്ചിങ്ങനെ മേരി ടീച്ചർ ദേഷ്യപ്പെടുക. ഇങ്ങനെ നഞ്ചത്തിൽ നിന്ന് അവൻ എന്തെങ്കിലും അടിച്ചുകൊണ്ട് പോയാലോ, അല്ലെ നിങ്ങൾ അപായപ്പെടുത്തിയാലോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശേ എടി അങ്ങനെയൊന്നും ഇല്ലാന്ന് പറഞ്ഞു നമ്മുടെ മേരി ടീച്ചറിനോട് ടീച്ചറമ്മ. ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല ടീച്ചറെ എന്ന് കേശുവും പറഞ്ഞു. എടാ വിശ്വാസം ഒരിക്കൽ പോയാൽ അത് പോയതാടാന്നും പറഞ്ഞുകൊണ്ട് മേരി ടീച്ചർ അന്നേരം കേശുവിനോട് ദേഷ്യപ്പെട്ടു. എടി വേണ്ടടി, അത്രയ്ക്ക് മോശമായൊരു സാഹചര്യത്തിൽ കേശുവിന് അങ്ങനെ തോന്നിപ്പോയതടിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ടീച്ചറമ്മ ഇങ്ങനെ പറയുവാണേ. അപ്പോൾ എനിക്കിതൊന്നും ഒട്ടും അങ്ങ് പിടിക്കുന്നില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മേരി ടീച്ചർ ദേഷ്യപ്പെട്ടു. കേശുവിനാണെങ്കിൽ സങ്കടം സഹിക്കാൻ മേലാതെ ഇങ്ങനെ നിൽക്കുക. എനിക്ക് കുറച്ച് പറയാനുണ്ട്, നിങ്ങൾ വന്നേന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ടീച്ചർ ചായ എടുക്കട്ടെ എന്ന് ചോദിച്ചു. ആ ചായ ദേ ഇവനെ കൊണ്ട് എടുപ്പിക്കണ്ടോ കേട്ടോ ഒന്ന് കനിയോട്. ആ സമയത്ത് കേശുവിന് അത് ഭയങ്കര വിഷമമായി. എന്നോടുള്ള കലി കാരണം ഇവൻ മിക്കവാറും ചായയിൽ ഇവൻ്റെ വിരലിട്ട് ഇങ്ങനെ ഇളക്കൂ ഇവനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനിട്ട് ഇങ്ങനെ പറഞ്ഞു. മേരി നീ അങ്ങനെയൊന്നും പറയല്ലേ, അവൻ പാവമാണെന്ന് പറഞ്ഞു. നിന്റെ ജീവിതത്തിൽ ഇത്രയും പണി കിട്ടിയിട്ട് നീ പഠിച്ചിട്ടില്ലല്ലേ എന്ന് മേരി ടീച്ചർ ചോദിച്ചു. വാ ഇങ്ങോട്ട്, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേശുവിനോട് പറഞ്ഞിട്ട് മേരി ടീച്ചർ അങ്ങോട്ടേക്ക് പോയിട്ടോ. സാരമില്ല, ആള് പാവാടാന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ കനി അത് കഴിഞ്ഞപ്പോൾ കേശുവിനോട് പറയുന്നു ചായ എടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും കൂടെ അവിടെ ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് സംസാരിക്കുക. അപ്പം ഞാൻ നിന്റെ കാര്യങ്ങൾ ആലോചിച്ചാ ഇന്നലെ കിടന്ന് നീ വിളിച്ചതിന് ശേഷം എന്തുകൊണ്ടാണ് നീ മോഹനെ സ്വപ്നം കണ്ടതെന്ന് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഇവിടെ കൃഷ്ണചന്ദ്രൻ സാറ് വന്നില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഓ ആ വന്നു, അതിനിപ്പോൾ എന്താ? നിങ്ങൾ തമ്മിൽ കാണുകയും ചെയ്തില്ലേ എന്ന് ചോദിച്ചു. കണ്ടു, കണ്ടത് ദൂരത്ത് നിന്നല്ലേ, ഞാൻ വീടിനകത്തും സാറ് ഗേറ്റിന് പുറത്തുമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ തമ്മിൽ വീണ്ടും കണ്ടത് മോഹൻ അറിയുമോ എന്നുള്ളൊരു ഭയം നിൻ്റെ ഉള്ളിൽ വല്ലാണ്ടുണ്ടല്ലേ എന്ന് ചോദിച്ചു. സത്യമല്ലേ അത്? അപ്പോൾ ആ അത് സത്യമാണ്, അയാൾ എന്തിനും പോകുന്ന ഒരു മനുഷ്യനായതുകൊണ്ടുള്ളൊരു പേടിയാണ് എനിക്കെന്നും പറഞ്ഞു പറയാം. സ്വാഭാവികമായിട്ടും ഉള്ളിലൊരു ഭയമൊക്കെ ഉണ്ടാകുമല്ലോ, ഉണ്ടാകുമെന്നല്ല ഉണ്ട് എന്നുള്ളതാണ് സത്യം, ശരിയല്ലേ? അതുകൊണ്ടാണ് നീ ഈ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നത്. പിന്നെ അന്ന് കൃഷ്ണചന്ദ്രൻ സാറ് വീട്ടിൽ വരുമ്പോൾ നീ ജീവനോടെ ഉണ്ട് എന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന കാര്യം പറയുക. നിന്റെ മരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ സാറിനുണ്ടായ ഒരു അസ്വസ്ഥത അന്നേരം എനിക്ക് മനസ്സിലായില്ല എന്നും പിന്നെ ഞാനത് മനസ്സിലാക്കിയെന്നും പറഞ്ഞു. അദ്ദേഹത്തിന് ഒരുപാടത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായി പോയി എന്നുള്ളത്. നിനക്ക് ഓർമ്മയില്ലേ, നമ്മൾ TTC സമയത്ത് ബാച്ചിലെ എല്ലാ പെണ്ണുങ്ങൾക്കും കൃഷ്ണചന്ദ്രൻ സാറിനോട് പ്രേമമായിരുന്നു. പക്ഷേ സാറിന് ആർക്കും പിടികൊടുത്തിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ എന്തോ ഒന്നുണ്ടായിരുന്നു, അന്നതെനിക്ക് മനസ്സിലായതാണെന്ന് ടീച്ചർ ഇങ്ങനെ ഇരുന്ന് പറയുക ടീച്ചർ അമ്മയോട്. എന്നിട്ട് എന്തായടി, ആ പാവം മനുഷ്യൻ ഇപ്പോഴും ഒറ്റയ്ക്കല്ലേ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ മേരി പറയുക. അപ്പം മേരി അങ്ങനെയൊന്നും പറയാതെടി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ടീച്ചറമ്മ പറഞ്ഞു. എനിക്ക് വല്ലാണ്ട് നോവുന്നുണ്ടെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞപ്പോൾ ചില വേദനയെ അല്പം തിരിച്ചറിവുണ്ടാക്കുന്നത് നല്ലതാണെന്നുള്ള കാര്യം നമ്മുടെ മേരി ടീച്ചർ പറഞ്ഞു. നിന്റെ ജീവിതത്തെ അലോസരപ്പെടുത്താതെ ഒരകലത്തിൽ സാർ എപ്പോഴും ഉണ്ടായിരുന്നു, അത് സത്യമായിട്ടുള്ള കാര്യമല്ലേ എന്ന് ചോദിച്ചു. അപ്പം അത് സത്യമാണെന്ന് ടീച്ചറമ്മ പറയുക. പക്ഷേ എനിക്ക് സാറിനോട് പരിധിക്കപ്പുറം വലിയ ബഹുമാനമാടിയുള്ളതെന്ന് പറയുമ്പം സാറിനും അത് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു മേരി ടീച്ചർ. എടി ദേ, നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം എവിടെയോ പൂർണ്ണമാകാതെ അങ്ങനെ അങ്ങ് നിന്ന് പോയതല്ലേ എന്ന് മേരി ടീച്ചർ ചോദിക്കുമ്പോഴും ടീച്ചറമ്മ ഇങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കാം. രണ്ടുപേരും ജീവിതത്തിൽ ഇനിയും മുന്നോട്ട് പോവേണ്ടതുണ്ടെന്ന് പറയുമ്പം സാറിനെ രാധയുടെ അച്ഛൻ പണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത് നിനക്കറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ, എടി അതൊക്കെ കാലം എത്രയായെന്നാ നീ വിചാരിക്കുന്നത്? അതൊക്കെ ഇപ്പോഴും നീ ഓർത്തോണ്ടിരിക്കുകയാണോ? അടുപ്പമുണ്ടായാൽ എന്നെ അപകടപ്പെടുത്തുമെന്നുള്ള പുള്ളിയുടെ വാക്കുകൾ സാർ ഇപ്പോഴും ഭയപ്പെടുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ, എടി ദേ ഓരോന്നാലോചിച്ച് ബാക്കിയുള്ള ജീവിതം നഷ്ടപ്പെടുത്തി കളയാനായിട്ട് നിൽക്കരുത് കേട്ടോ എന്ന് മേരി ടീച്ചർ അന്നേരം പറഞ്ഞു കൊടുക്കുക. എടി ദേ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് അത്ര വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും അല്ല. നിന്റെ അച്ചായൻ നിന്റെ ചെറുപ്പത്തിലെ തന്നെ പോയതല്ലേ, എന്നിട്ട് നീ ഒറ്റയ്ക്ക് തന്നെയല്ലേ ജീവിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ അച്ചായനൊപ്പം ഞാൻ കുറച്ചു നാളെ ജീവിച്ചുള്ളൂ, പക്ഷേ അതൊരു നിറവുള്ള ജീവിതം തന്നെയായിരുന്നു എന്ന് നമ്മുടെ മേരി ടീച്ചർ അന്നേരം ടീച്ചറമ്മയോട് പറഞ്ഞു കൊടുക്കുക. അതിൻ്റെ ഓർമ്മകൾ മാത്രം മതി എനിക്ക് ശേഷകാലം ജീവിക്കാനെന്നും നമ്മുടെ ടീച്ചറമ്മയോക്ക് പറഞ്ഞു കൊടുത്തു. പക്ഷേ നിന്റെ കാര്യം അങ്ങനെയാണോ? നിനക്കങ്ങനെയാണോ? നീ നിന്റെ ജീവിതത്തിൻ്റെ നിറവ് ഒട്ടും അറിഞ്ഞിട്ടില്ല, ശരിയല്ലേ എന്ന് മേരി ടീച്ചർ ചോദിക്കുമ്പോൾ, എനിക്കിനി എന്ത് ജീവിതമാടിയുള്ളത്, ഇങ്ങനെ അങ്ങ് തുഴഞ്ഞ് തുഴഞ്ഞ് അങ്ങ് അവസാനിക്കണം അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. ദേ ഒറ്റയ്ക്ക് തന്നെ തുഴയണം എന്നുള്ളൊരു വാശി വേണ്ടെന്നാ നിന്നോട് ഞാൻ പറഞ്ഞതെന്ന് മേരി ടീച്ചർ അന്നേരം പറഞ്ഞു കൊടുക്കുക. നോക്ക്, നീ പറയുന്നതൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. പിന്നെ കൃഷ്ണചന്ദ്രൻ സാർ വന്നപ്പോൾ കനിയുടെ കയ്യിൽ നമ്പർ കൊടുത്തതല്ലേ, നീ സാറിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. നീ സാറിനെ വിളിക്കാതിരുന്നത് മോശമായിപ്പോയി, നിന്റെ വിളി എന്തായാലും സാർ പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കും എന്നിങ്ങനെ മേരി ടീച്ചർ പറയുമ്പം ഒന്ന് സ്വസ്ഥമായിട്ട് വിളിക്കാമെന്ന് കരുതിയിട്ടാണെന്ന് അന്നേരം ടീച്ചറമ്മ പറയുക. പറയുന്നതല്ലാതെ നീ വിളിക്കത്തൊന്നുമില്ലെന്ന് എനിക്കറിയാമെന്ന് മേരി ടീച്ചർ അന്നേരം പറഞ്ഞു. എടി പക്ഷെ സാറിനോട് ഇനി നീ അങ്ങനെ ചെയ്യരുത് കേട്ടോ, നീ ഇപ്പം തന്നെ വിളിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ വിളിച്ചോളാം മേരി എന്ന് പറഞ്ഞപ്പോൾ പിന്നെയൊന്നും നീ വിളിക്കില്ല, എനിക്കത് അറിയാമെന്ന് പറഞ്ഞു. ഇല്ല എടി മര്യാദയ്ക്ക് ഇപ്പം തന്നെ വിളിക്കുക, അപ്പം ഞാൻ വിളിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കനി ചായയായിട്ട് വന്നു. അപ്പോൾ ചായ കൊണ്ട് കൊടുത്തപ്പോൾ ഈ ചായ ആരാ ഉണ്ടാക്കിയത്, നീ ഇത് കുടിക്കണ്ട കേട്ടോ, അവനാ ഉണ്ടാക്കിയതെങ്കിലേ അവനിനകത്ത് കൈയിട്ട് ഇളക്കി കാണും, അല്ലെങ്കിൽ അവൻ തുപ്പി വരെ ഇട്ട് കാണുമെന്നൊക്കെ പറഞ്ഞു. ഒന്ന് ചുമ്മാ ഇരിക്കടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ടീച്ചർ പറയുമ്പോൾ എനിക്ക് ഉറപ്പാന്ന് പറഞ്ഞു. അവനൊരു പാവം ചെക്കനാന്നേ, പാവമാടി അവൻ, ആ പാവാടയല്ല ബ്ലൗസാണെന്നും പറഞ്ഞ് മേരി ടീച്ചർ എടുത്ത് കുടിക്കാൻ പറഞ്ഞു. അങ്ങനെ നിർബന്ധിച്ച് മേരി ടീച്ചറെ കൊണ്ട് ചായ കുടിപ്പിക്കാം. ആ സമയത്ത് മേരിയോട് ആ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ സാറിനെ വിളിച്ചോളാവെന്നും പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സാർ അവിടെ നിന്ന് ഒരു ചേട്ടനെ കൊണ്ട് പറമ്പിൽ പണിയിപ്പിക്കുക. അപ്പോൾ ഹിന്ദിക്കാരിവിടെ വന്നാൽ എനിക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ടാണ് അവരുടെ അടുത്ത് ഞാനെന്ത് മിണ്ടാൻ എൻ്റെ സുധാകരാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഫോൺ സംസാരിച്ച് കയ്യിൽ ഫോണൊക്കെ പിടിച്ച് വർത്താനം പറഞ്ഞു. നമ്മുടെ പണി അറിയാവുന്നത് നമ്മളെ സാറേ വിളിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ആ ചേട്ടൻ പറമ്പ് കളച്ചോണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ടീച്ചറുടെ കോള് സാറിൻ്റെ ഫോണിലേക്ക് വന്നു. പെട്ടെന്ന് എടുത്തു. ആ ഹലോ, ആരാണ് എന്ന് അദ്ദേഹം ചോദിക്കുമ്പം സാർ ഞാൻ സരസ്വതിയാണെന്ന് പറഞ്ഞു. സാറ് ഞെട്ടിപ്പോയി സരസ്വതിയാണെന്ന് പറഞ്ഞപ്പോൾ. ഭയങ്കര സന്തോഷമായിട്ടോ. ഞാനന്ന് ആ മോളുടെ കയ്യിൽ നമ്പർ കൊടുത്തിട്ട് പോരുമ്പോൾ അന്ന് തന്നെ സരസ്വതി എന്നെ വിളിക്കുമെന്നാണ് ഞാൻ കരുതിയതെന്ന് അദ്ദേഹം സരസ്വതിയോട് പറയുക. ഞാൻ നമ്പർ വാങ്ങാത്തത് കാരണം എനിക്ക് അങ്ങോട്ട് വിളിക്കാനും പറ്റിയില്ല. അയ്യോ, പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാമെന്നിങ്ങനെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ മേരിക്കുട്ടി എന്നെ കാണാൻ വന്നിട്ടുണ്ട്. അവൾ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ശരിക്കും വിളിക്കണമെന്ന് തന്നെയാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷെ പറ്റിയില്ല എന്നിങ്ങനെ സരസ്വതി ടീച്ചർ പറഞ്ഞപ്പം എന്തായാലും ഇന്ന് എനിക്ക് നല്ലൊരു ദിവസമാണെന്നാ തോന്നുന്നതെന്ന് നമ്മുടെ സാറ് പറയാം. കുറേ ദിവസമായി മുറ്റം പറിക്കാൻ വിളിച്ച സുരേന്ദ്രൻ ഇന്ന് വന്നു. പിന്നെ സരസ്വതി വിളിക്കുന്നു. നല്ല നല്ല കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത്. ഞാൻ കൊടുത്ത മാഗസീൻ സരസ്വതി കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ കണ്ടു സർ, ഞാനത് വായിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. എൻ്റെ കയ്യിലുണ്ടായിരുന്ന കോപ്പിയെ പണ്ടേ നഷ്ടപ്പെട്ടു പോയതാണെന്ന കാര്യമൊക്കെ സരസ്വതി പറഞ്ഞപ്പോൾ ആ മാഗസീൻ കാണുമ്പോഴേ സരസ്വതി വല്ലാണ്ട് എക്സൈറ്റഡ് ആകുമെന്നും അന്ന് തന്നെ എന്നെ വിളിക്കുമെന്നാണ് ഞാൻ കരുതിയത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ വിശേഷങ്ങളൊക്കെ ഒരുപാട് പറയുന്നിവർ. എൻ്റെ കയ്യിൽ ഒരു വഴിക്കാ ഇങ്ങനെ വന്ന് കിട്ടിയ ബുക്ക് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെ നമ്മുടെ സരസ്വതി അന്നേരം എനിക്ക് ഒരുപാട് സന്തോഷമായെന്നൊക്കെ പറഞ്ഞു. ഇതിപ്പോൾ സരസ്വതി ഞാൻ പറഞ്ഞു പറയിച്ചതുപോലെയാണല്ലോ പറയണേന്ന് സാറ് പറയുമ്പോൾ എൻ്റെ ജീവിതം അവസാനിച്ചു എന്ന് ഞാൻ കരുതിയതാണെന്ന് സരസ്വതി ടീച്ചർ പറയാം. മാസങ്ങൾക്ക് ശേഷമാണ് ബോധം തിരിച്ചു കിട്ടിയതെന്ന് പിന്നെ സിസ്റ്റേഴ്സ് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞതുപോലും എന്ന കാര്യവും പറഞ്ഞു. അപ്പം അങ്ങനെ ഇതെല്ലാം പറഞ്ഞ് ബോധത്തിൻ്റെ വെട്ടം ചെറുതായി മാത്രം മനസ്സിലേക്ക് കയറിയപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് സാർ എവിടെയാണെന്നാണെന്നുള്ള കാര്യം നമ്മുടെ സരസ്വതി ടീച്ചർ പറഞ്ഞു. സാർ ഇങ്ങനെ അത്ഭുതപ്പെട്ടിരിക്കുക കേട്ടോ. പക്ഷേ അത് ചോദിക്കാൻ എനിക്ക് ശബ്ദം തിരികെ കിട്ടാൻ പിന്നെയും മാസങ്ങൾ എടുത്തു എന്നുള്ള കാര്യം സരസ്വതി ടീച്ചർ പറയുന്നു. അപ്പോൾ സാർ എവിടെയാണെന്ന് അറിയാതെ പോയൊരു മാസങ്ങളായിരുന്നു അതെന്നൊക്കെ സരസ്വതി ടീച്ചർ പറയുവാണ്. സാറ് ബന്ധുക്കൾക്കൊപ്പം പോയി എന്നുള്ളൊരു വിവരം എൻ്റെ ജീവിതം പിന്നെയും വല്ലാത്ത ഒരു ശൂന്യതയിലേക്ക് കൊണ്ടെത്തിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് സാർ അന്തം വിട്ടിരിക്കുക. മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള ഒരു ഇരുട്ടുണ്ടല്ലോ, സാർ എന്നെ ഉപേക്ഷിച്ചതുപോലെ എനിക്ക് തോന്നിയതെന്നൊക്കെ പറയുമ്പോൾ ഏയ് അങ്ങനെയൊന്നും അല്ല സരസ്വതി, അങ്ങനെ സരസ്വതി ചിന്തിക്കുകയേ ചെയ്യരുതെന്ന് സാറ് പറഞ്ഞു. എൻ്റെ നാട്ടിലെ കോണ്ടാക്ട് നമ്പർ കിട്ടിയ പ്രകാരം ഹോസ്പിറ്റലിൽ നിന്നും അവർ എന്നെ ബന്ധുക്കളെ വിളിച്ചിരുന്നു. അവരാണ് എന്നെ വന്ന് നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. പിന്നെ ഞാൻ അന്നേരം ഒട്ടും വ്യക്തമായ ബോധത്തിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം സാർ ഇങ്ങനെ പറയുവാണ്. അങ്ങനെ കഥകളൊക്കെ സരസ്വതിയോടും പറയുന്നു. സരസ്വതിയുടെ കാര്യവും ഹോസ്പിറ്റൽ അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ബന്ധുക്കൾക്ക് സരസ്വതി തീർത്തും ഒരു അപരിചിത മാത്രമായിരുന്നില്ലേ എന്ന് ചോദിച്ചു.
അപ്പോൾ അങ്ങനെ സംഭവിച്ചതാണെന്നും പറഞ്ഞു. ആ ഒരവസ്ഥയിലുള്ള എന്നെ ബന്ധുക്കൾ കൂട്ടിക്കൊണ്ട് പോയതാണെന്നും ഒരിക്കലും ഞാൻ സരസ്വതിയെ അസുഖാവസ്ഥയിൽ തള്ളിക്കളഞ്ഞിട്ട് പോയതല്ല എന്നൊക്കെ അദ്ദേഹം പറയും. പിന്നെ ഹോസ്പിറ്റലിൽ പോയതും അവിടെ ചെന്ന് അന്വേഷിച്ചതും ഞാൻ സരസ്വതിയെ പല വഴികളിൽ അന്വേഷിച്ചിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറയും. മേരിക്കുട്ടിയോട് ചോദിച്ചു, നാട്ടിലൊക്കെ ഞാൻ അന്വേഷിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ അറിഞ്ഞ കാര്യങ്ങളെല്ലാം സാറ് പറയാം. പിന്നെ ചെന്ന് വിഷ്ണുവിനെ കണ്ട കാര്യങ്ങൾ പറഞ്ഞു. അബോധാവസ്ഥയിലായിരുന്ന സരസ്വതിയെ ഞാൻ ഉപേക്ഷിച്ചു എന്ന് തെറ്റിദ്ധരിച്ചു എന്നുണ്ടെങ്കിൽ അത് സത്യമല്ല എന്നും അദ്ദേഹം പറയും കേട്ടോ. അത് സരസ്വതിയുടെ ബോധ്യമായില്ലേ എന്നും ചോദിച്ചു. അത് കേട്ടപ്പോഴത്തേക്കും സരസ്വതി ഭയങ്കര കരച്ചിൽ. ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളും എല്ലാം ഞാൻ അറിഞ്ഞായിരുന്നു എന്നും സാറ് പറയുക. അപ്പോഴും സരസ്വതി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതാണ് സരസ്വതി ഒളിച്ചിരിക്കാൻ കാരണമെന്നും എനിക്കറിയാമെന്നുള്ള കാര്യങ്ങളും പറയുക. പിന്നെ അത് നീതിയല്ല സരസ്വതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സാറിങ്ങനെ സരസ്വതിയോട് പറയണം. നീ നിന്നോട് തന്നെ അനീതി കാണിക്കരുതെന്നും സാറ് പറഞ്ഞു കൊടുക്കുക. സരസ്വതി ടീച്ചർക്ക് ഭയങ്കര കരച്ചിൽ വരിക. മരിച്ചു പോയ ഒരാളായി നീ ഇങ്ങനെ ജീവിക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞിങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുക. പണ്ടത്തെ മോഹൻ്റെ ഭീഷണിയും ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ടെന്നും സാറ് സരസ്വതി ടീച്ചറോട് പറയുവാണ്. അയാൾ പറഞ്ഞതിൽ നിന്ന് സരസ്വതിക്ക് സംഭവിക്കരുത് എന്നുള്ളൊരു കരുതൽ അതെനിക്ക് എപ്പോഴും ഉണ്ടെന്നും സാറിങ്ങനെ നിന്ന് പറയുമ്പോൾ ടീച്ചർ വാവിട്ട് കരഞ്ഞുകൊണ്ട് ചെയ്തു പോയ തെറ്റുകൾക്കൽ, അതായത് താൻ കാരണം സാറിൻ്റെ ജീവിതത്തിൽ വന്നുപോയ നഷ്ടങ്ങൾക്കെല്ലാം താൻ ക്ഷമ ചോദിക്കുകയാ, സോറി എന്നും പറഞ്ഞുകൊണ്ട് ടീച്ചർ വാവിട്ട് കരഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അതിനുശേഷം അവിടെ ടീച്ചറും ഇവിടെ സാറും അവരുടെ പഴയ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.